ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചെമ്മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. കൂട്ടുകാർക്കൊക്കെ ചെമ്മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പി അറിയിക്കാറും, എന്നാലും ഞാൻ എൻ്റേതായിട്ടുള്ള രീതിയിൽ എങ്ങനെയാണ് മുളകിടുന്നത് എന്നൊന്ന് കാണിച്ചു തരികയാണ്. ഇതേമാതിരി ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കറി തീരോളം നമ്മൾ പുറത്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു കേടും ആ കറിക്ക് വരില്ല കേട്ടോ. അപ്പോൾ അതാ എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും നമുക്ക് പുറത്ത് വെക്കാം. പക്ഷേ പുറത്ത് വെക്കാനുള്ള സാധനമൊന്നും ഉണ്ടാവില്ല. ഇതേമാതിരി കറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ലൈക്ക് എന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് വീഡിയോ ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ മീൻ കറിയൊക്കെ വെക്കുമ്പോൾ ചട്ടി തന്നെ എടുക്കാം കേട്ടോ. ചട്ടി വെച്ചിട്ട് ഒരു 2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവയും അര ടീസ്പൂൺ പെരുംജീരകം ഇട്ടിട്ട് ഒന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതാ ഒരു 3-4 അല്ലി വെളുത്തുള്ളി ചതച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ചതച്ചിട്ട് തന്നെ എടുക്കുക. പിന്നെ ഒരു ഫ്രഷായിട്ട് 2-3 തണ്ട് കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും അങ്ങോട്ട് വാടി വന്നാൽ മതി. ഒരുപാട് അങ്ങോട്ട് കളറ് ചേഞ്ച് ആവാൻ നിൽക്കണ്ട. വെളുത്തുള്ളി ഒരുപാട് കളറ് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ ഒരു കയ്പ്പ് രസം വരും കേട്ടോ. പിന്നെ ഒരു 10-15 അല്ലി ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്. അതൊന്ന് ചതച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 പച്ചമുളക് നടു കീറിയിട്ട് അതും കൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്താൽ മാത്രം മതി, ഒരുപാട് കളറ് ചേഞ്ച് ആവേണ്ട ആവശ്യമില്ല. പിന്നെ അതൊക്കെ ഒന്ന് വഴറ്റി വന്നതിൻ്റെ ശേഷം ഒരു സവാള ഒരു ചെറുതാക്കി അരിഞ്ഞിട്ട് കനമില്ലാതെ അരിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ സവാള ഒന്ന് നടു കീറും, എന്നിട്ട് അത് ഒന്നും കൂടി നടു കീറിയിട്ട് ചെറുതാക്കി സ്ലൈസ് ചെയ്തിട്ട് എടുക്കുക. അല്ലാതെ കുനുകുനാ കൊത്തി അരിഞ്ഞിട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളെപ്പോൾ കറി വെക്കുകയാണെന്നുണ്ടെങ്കിലും കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കറിയൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് കല്ലുപ്പ് ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കുമ്പോഴാണെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് ആയിക്കാരം കറിക്ക് ഉണ്ടാവൽ. ചിക്കൻ കറിയും ബീഫും മീൻ കറിയും ഒക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിലും നമ്മൾ കറിയൊക്കെ വെക്കുമ്പോഴും കല്ലുപ്പ് തന്നെ യൂസ് ചെയ്യും കേട്ടോ. എന്നിട്ട് അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഒരുപാട് കുഴഞ്ഞാണ്ട് കളറ് എന്താ പറയുക, ഒരു കരിഞ്ഞു പോണ പരുവത്തിലാക്കി എടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒരു 2 തക്കാളിയും കൂടി എടുത്തെടുത്തിട്ടുണ്ട്. നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കട്ടെ. നമ്മൾ കറിയൊക്കെ വെക്കുമ്പോൾ പച്ച തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റും പഴുത്ത തക്കാളി ഇട്ട് കൊടുക്കുമ്പോൾ വേറൊരു ടേസ്റ്റും. തക്കാളി ഞാൻ ഒരുപാട് വഴറ്റിയിട്ടില്ല. നമ്മളിത് കറി തിളക്കുമ്പോൾ അതിൻ്റെ കൂടെ കിടന്നിട്ട് വെന്ത് കിട്ടിക്കോളൂ കേട്ടോ. പിന്നെ അതൊരു മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണോളാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുളക് പൊടി ഇട്ട് കൊടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയും ഒരു ടേബിൾ സ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയും അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടും എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ എടുക്കുക, അതല്ല കാശ്മീരി മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കട്ടോ. അപ്പോൾ എനിക്ക് പാകത്തിന് എരിവും വേണം, എന്നിട്ട് നല്ല ഒരു കളറും വേണം. കറി വെച്ചിട്ട് കാണുമ്പോൾ കാണാനൊരു ഭംഗി വേണം. നമുക്ക് ആ കറി കാണുമ്പോൾ തന്നെ കഴിക്കാനങ്ങോട്ട് തോന്നുമല്ലോ. അതിൻ്റെ ഒരു നമുക്ക് ഒരു സാധനം കാണുമ്പോൾ അതിൻ്റെ മണം, കളറ് അതൊക്കെ കാണുമ്പോഴാണല്ലോ ഒരു പ്രത്യേക ഒരു ഇത് തോന്നണമല്ലോ നമുക്ക് ഫുഡ് ഉണ്ടാക്കുമ്പോൾ. വെറുതെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ച് പോയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി വെള്ളത്തിലിട്ടിട്ട് അത് പിഴിഞ്ഞെടുത്തതാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ആദ്യം കുറച്ച് ഒഴിച്ചു കൊടുത്തിക്കണ്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയിട്ടൊന്ന് കുറുക്കി വെള്ളം എണ്ണ തെളിയണ മാതിരി ആവുമ്പോൾ ബാക്കിയുള്ള പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചു കൊടുത്തത് എന്താ വെച്ചാൽ മസാലപ്പൊടികൾ കരിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം തന്നെ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇളക്കി കൊടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ബാക്കി പുളിവെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം തിളപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി ഞാനിത് മൂടി വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അതും തിളച്ച് വരുമ്പോഴത്തേന് ഇത് ഞാൻ 500 ഗ്രാം ചെമ്മീനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മളത് കഴുകി വൃത്തിയാക്കി വരുമ്പോഴത്തേന് 250 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. പിന്നെ ചെമ്മീൻ വൃത്തിയാക്കുമ്പോൾ അതിൻ്റെ ഈ നടുഭാഗത്തുള്ളൊരു നൂലില്ലേ, അതും കൂടി എടുത്ത് ആ വേസ്റ്റും കൂടി എടുത്ത് കളഞ്ഞിട്ട് വേണം വൃത്തിയാക്കി എടുക്കാൻ. ചിലർ കുറേ വീഡിയോസിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ, അതൊന്നും എടുത്ത് ഒഴിവാക്കാതെ എടുക്കണത് നമുക്ക് വയറുവേദന വരും അതെടുത്ത് ഒഴിവാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് നല്ല വൃത്തിയിൽ ക്ലീൻ ചെയ്തിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഒരു നമ്മൾ തിളച്ച പാട് മീനിടരുത്. ഒരു 2-3 മിനിറ്റ് നല്ലോണം ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം മീനിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചെമ്മീനെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം വേവൊന്നുമില്ല. ഒരുപാട് കിടന്ന് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ റബ്ബർ പോലെ ആയിപ്പോവും കടിക്കുമ്പോൾ. അപ്പോൾ നമ്മൾക്ക് കുറച്ച് നേരത്തെ വേവുള്ളൂ. ചെമ്മീനും കൂന്തളൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. ഒരുപാട് നേരം നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ റബ്ബർ മാതിരി ഇങ്ങനെ വലിഞ്ഞ് പോണത് കാണാം. അപ്പോൾ ഒത്തിരി നേരം ഇട്ടിട്ട് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഞാനത് ചെമ്മീനൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മളൊരു 4-5 മിനിറ്റ് തിളപ്പിച്ചാൽ തന്നെ മതി. അപ്പോൾ തന്നെ ചെമ്മീൻ പാകത്തിന് വെന്ത് കിട്ടും കേട്ടോ. പിന്നെ കറി നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിച്ചാൽ മതി. അപ്പോൾ ആവശ്യത്തിന് കുറുക്കിയിട്ട് എടുക്കട്ടോ. തുറന്ന് വെച്ച് വേവിച്ചാലാണ് കുറുന്നനായി കിട്ടൽ കേട്ടോ. ഞാനൊന്നിതാ ഫുള്ളായിട്ട് മൂടിയിട്ടില്ല, കറി ഒന്ന് പകുതി ഒന്ന് മൂടി കൊടുത്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ ഞാൻ തുറന്ന് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ വേവിക്കുമ്പോഴത്തേന് നമുക്ക് പാകത്തിനുള്ള വേവായിട്ട് ഈ കറിൻ്റെ കളർ തന്നെ ഒന്ന് ചേഞ്ചായി കിട്ടണം. ഇപ്പോൾ ഒരു മഞ്ഞ കളറല്ലേ, ഇപ്പോൾ ഒരു മഞ്ഞ ഓറഞ്ച് കളറിലല്ലേ കാണുന്നത്. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ എണ്ണൊക്കെ തെളിഞ്ഞിട്ട് ഇരിക്കുമ്പോൾ നല്ലൊരു റെഡ് കളർക്ക് ആയിട്ട് വരും കേട്ടോ. നല്ല ഭംഗിയാണ് പിന്നെ നമ്മളെ ഈ മീൻ കറീൻ്റെ കളറ് കാണാൻ തന്നെ. പിന്നെ ഞാനിത് കുറച്ചും കൂടെ കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കരിവേപ്പിൻ്റെ ഇല ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. എനിക്ക് പിന്നെ എത്ര കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഒരു പൂതി തീരാത്ത ആളാണ് കേട്ടോ ഞാൻ. അത്രക്കും കരിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കും കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറയണം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേ, പുതിയ റെസിപ്പി എന്തെങ്കിലും വേണോ, പിന്നെ ഇനി നോമ്പൊക്കെ അല്ലേ വരുന്നത്, പലഹാരത്തിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇടുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളെ കറിൻ്റെ കളർ തന്നെ ചേഞ്ചായി, എണ്ണൊക്കെ മേലെ തെളിഞ്ഞ് വന്ന്.
ഇപ്പോൾ ഇതാ ചട്ടിയിലായതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ കറി ഇങ്ങനെ തുള്ളി കളിച്ചു കൊണ്ട് നിൽക്കണത്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്താലും കുറച്ച് നേരം ഇങ്ങനെ തിളച്ചുകൊണ്ടിരിക്കും കേട്ടോ. പിന്നെ ഇത് കുറച്ച് നേരം കൂടി വെച്ചാൽ നല്ലോണം ഒന്ന് കുറുകി കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്നും കൂടി തിളപ്പിച്ചിട്ട് ഇത് ഇനി ഫ്ലെയിം ഓഫാക്കി കൊടുക്കുകയാണ്. ഇത്രയും മതി കേട്ടോ. ഇനി ഇത് കുറച്ച് നേരം അടച്ച് വെച്ചിട്ട് നമ്മൾ വന്ന് നോക്കുമ്പോൾ പാകത്തിന് കുറുങ്ങനായിട്ട് നല്ല ടേസ്റ്റുള്ള നല്ലൊരു ചെമ്മീൻ മുളകിട്ടതിൻ്റെ റെസിപ്പിയാണ് ഇട്ടത്. അപ്പോൾ എല്ലാവരും ഈ കറി എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഏത് മീൻ കറി വേണമെന്നുണ്ടെങ്കിലും ഇതേപോലെ തന്നെ നമുക്ക് വെക്കട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഫീഡ്ബാക്ക് അറിയിക്കുക. ഒരുപാട് സ്നേഹത്തോടെ സ്വന്തം Noora Tirur.